എൻ്റെ ഗുരുനാഥൻ ശ്രീ നെടുമങ്ങാട് ശിവാനന്ദ സാറിന് നമസ്കാരം. നിങ്ങൾ ഓരോരുത്തർക്കും നമസ്കാരം. എൻ്റെ ഗുരുനാഥൻ്റെ നവതി ആഘോഷം നടക്കുകയാണ്. അടുത്ത ഞായറാഴ്ചയാണ് നവതി ആഘോഷം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നവതി ആഘോഷം വളരെ ഗംഭീരമായിട്ട് ഞങ്ങൾ ശിഷ്യരെല്ലാവരും കൂടി ചേർന്ന് നടത്തുകയാണ്. ചേർത്തലയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അദ്ദേഹത്തിന് ഇനിയും ആയുരാരോഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിന്ന് വയലിൻ പഠനം പുതുതായി ആരംഭിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് എടുക്കുന്നത്. സപ്തസ്വരങ്ങൾ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ഞാൻ ഒരു ക്ലാസ് നേരത്തെ എടുത്തിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിൽ എൻ്റെ ലിങ്കിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് നോക്കി പഠിക്കുക. സപ്തസ്വരങ്ങൾ വായിച്ച് പഠിച്ചതിന് ശേഷം തുടർന്ന് പഠിക്കേണ്ട പാഠങ്ങളാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. സരളീ വരിശകൾ എന്നാണ് ആ പാഠത്തെ അറിയപ്പെടുന്നത്. പഠിച്ചു തുടങ്ങുന്ന ഏവരും സപ്തസ്വരങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം സപ്തസ്വരങ്ങളുടെ എല്ലാ കാലങ്ങളും പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഈ സരളി വരിശകൾ ആരംഭിക്കുന്നു. സരളി വരിശകൾ പതിനാറെണ്ണം കൊടുത്തിട്ടുണ്ട്. ചില പുസ്തകത്തിൽ പത്തെണ്ണം ഉണ്ടാവുള്ളൂ. പതിനാറെണ്ണവും വായിച്ച് പഠിക്കുന്നതാണ് നല്ലത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പുസ്തകം വാങ്ങിക്കുക. പുസ്തകമില്ലാത്തവർ, ഞാൻ ആ ആദ്യം ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ കർണാടക സംഗീത സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. ഏതെങ്കിലും പുസ്തകം വാങ്ങിച്ചാൽ മതി. അപ്പോൾ കർണാടക സംഗീതം എന്ന് പറഞ്ഞിരിക്കുന്ന പാർട്ട് വൺ പുസ്തകമുണ്ട്. അതിൽ പതിനാറ് വരിശകളുമുണ്ട്, ഈ സരളി വരിശകൾ. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം പേരെടുത്ത് പറഞ്ഞത്. ചില പുസ്തകങ്ങളിൽ പത്ത് വരിശകളെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം പഠിക്കുക നല്ലതാണ്, കൂടുതൽ പഠിക്കുക നല്ലതാണ്. ഓരോന്നായി ഓരോ വരിശകളായിട്ട് വായിച്ച് കാണിക്കുക. നിങ്ങളത് നന്നായിട്ട് വായിച്ച് പ്രാക്ടീസ് ചെയ്യുക. തികച്ചും തുടക്കക്കാർ മാത്രം ഈ വീഡിയോ കണ്ട് പ്രാക്ടീസ് ചെയ്താൽ മതി. അല്ലാത്തവർക്ക്, ഈ സ്വരസ്ഥാനങ്ങൾ ഉറച്ചവർക്ക് ഇത് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പഠനം ആരംഭിക്കാം. സരളി വരിശകൾ എന്ന പാഠത്തിലെ ആദ്യത്തെ പാഠമാണ് ഒന്ന്. സാരി രണ്ട് സരി, അത് കഴിഞ്ഞിട്ട് ഒരു സരിഗമ.
ഇനി സരിഗമ പധനിസ. ആരോഹണത്തിൽ രണ്ട് സരിയും ഒരു സരിഗമയാണ് വായിച്ചത്. അതേ പാറ്റേൺ തന്നെയാണ് അവരോഹണത്തിൽ വരുന്നത്. രണ്ട് സനി, ഒരു സനിധപ, പിന്നെ സനിധപ മകരിസ. ഇനി സനിധപ മകരിസ. സാരി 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 ഗ മ സാരി ഗ മ പ ധ നി സാ സാ നി സാ നി സാ നി ധ പ സാ നി ധ പ മ ഗ രി സാ. ഇങ്ങനെ ഒന്നാം കാലം നന്നായിട്ട് വായിച്ച് പഠിക്കുക. സ്വരസ്ഥാനങ്ങൾ വളരെ കറക്റ്റായിട്ട് വെച്ച് പഠിക്കണം.
ഞാൻ ആദ്യത്തെ പാഠത്തിൽ പറഞ്ഞിരുന്നു, ശുദ്ധ ഋഷഭമാണ്, മായാമാളവ ഗൗളരാഗമാണ്, ശുദ്ധ ഋഷഭമാണ്. അപ്പോൾ ഏറ്റവും താഴെ വയ്ക്കുക, കണ്ടോ? എന്നിട്ട് അന്തരഗാന്ധാരം വയ്ക്കുക, അതിനെ ചേർന്ന് ശുദ്ധമധ്യമം, പിന്നെ പഞ്ചമം, പിന്നെ ഈ ഋഷഭം വയ്ക്കുന്ന പോലെ തന്നെ ധൈവതം ഈ കമ്പിയിൽ മാറി വയ്ക്കുക, ഫസ്റ്റ് കമ്പിയിൽ ഏറ്റവും താഴെ. അതുപോലെ കാകളി നിഷാദം. ആ ഇനി ഈ ഗായും അന്തരഗാന്ധാരവും കാകളി നിഷാദവും ഒരേ ലെവലിലാണ് കിടക്കുന്നത്. ഈ സ്ഥാനം കമ്പി മാത്രമേ വ്യത്യാസമുള്ളൂ, ഒരേ സ്ഥാനം തന്നെയാണ്. അത് വെച്ച് വൃത്തിയായിട്ട് പഠിച്ചതിന് ശേഷം ഇതിൻ്റെ രണ്ടാം കാലം വായിക്കുക. ഒന്നാം കാലത്തിൻ്റെ ഇരട്ടിയാണ് രണ്ടാം കാലം, രണ്ടാം കാലത്തിൻ്റെ ഇരട്ടിയാണ് മൂന്നാം കാലം, മൂന്നാം കാലത്തിൻ്റെ ഇരട്ടിയാണ് നാലാം കാലം. അതതിൻ്റെ നമ്പർ പറയുകയാണെങ്കിൽ ഒന്ന്, ഒന്നാം കാലം ഒന്ന്, ഒരു സ്വരത്തിന് ഒരടിയിൽ ഒരു സ്വരം, രണ്ടാം കാലത്തിന് ഒരടിയിൽ രണ്ട് സ്വരം, മൂന്നാം കാലത്തിന് ഒരടിയിൽ നാല് സ്വരം, ഇരട്ടി ഇരട്ടിയാണ് വരുന്നത്. നാലിനാവും നാലാം കാലത്തിനാകുമ്പോൾ എട്ട് സ്വരം വരും, അഞ്ചാം കാലത്തിനാകുമ്പോൾ പതിനാറ് സ്വരം വരും. ഇങ്ങനെയാണ് അതിൻ്റെ ഘടന, അങ്ങനെയാണ് കൊടുക്കുക. അപ്പോൾ ഒരടിയിൽ വരുമ്പോൾ ഒരു സ്വരം ഞാൻ കാണിച്ചിരുന്നു, സാരി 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 ഗ മ സാരി ഗ മ പ ധ നി സാ സാ നി സാ നി സാ നി ധ പ സാ നി ധ പ മ ഗ രി സാ. ഇത് രണ്ടാം കാലത്തിൽ വായിക്കുമ്പോൾ ഒരടിയിൽ രണ്ട് സ്വരം വെച്ചിട്ട് വായിക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം പിടിച്ച ആ താളത്തിൻ്റെ വേഗതയിൽ യാതൊരു വ്യത്യാസവും വരുന്നില്ല, അതുപോലെ തന്നെ പിടിക്കണം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ ഗ രി പിടിക്കുന്നത്. അപ്പം ഞാൻ രണ്ടാം കാലം വായിക്കാം.
സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇതാണ് രണ്ടാം കാലം. ഇനി മൂന്നാം കാലം വരുമ്പോൾ ഒരടിയിൽ നാല് സ്വരം വരുമെന്ന് ഞാൻ പറഞ്ഞു. അത് നോക്കാം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അങ്ങനെ വായിക്കാം മൂന്നാം കാലം. രണ്ടാം കാലം നന്നായിട്ട് വായിച്ച് പഠിച്ചതിന് ശേഷം മാത്രം മൂന്നാം കാലത്തിലേക്ക് കടക്കുക. ധൃതി വേണ്ട, സാവകാശം. എത്രയോ നേരം നമ്മളിരുന്ന് വായിക്കുന്നതോ അത്രയും നന്നായിട്ട് കൈ വരും. കൈ നന്നായിട്ട് വന്ന് കൃത്യമായിട്ട് ആ സ്വരത്തിൻ്റെ സ്ഥാനങ്ങളിൽ കൃത്യമായിട്ട് വന്ന് ശീലിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് എത്ര സ്ലോവിൽ വായിച്ച് കൃത്യത വരു ഉറപ്പുവരുത്തുക. സ്വരസ്ഥാനം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം സ്പീഡ് കൂട്ടിയാൽ മതി. ആവശ്യം വേണ്ടുന്ന ആ സ്പീഡ് കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ സ്പീഡിൽ നിന്ന് താഴത്തേക്ക് വരിക. എന്നിട്ട് താഴെയുള്ള സ്പീഡ് വായിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വായിക്കാം മൂന്നാം കാലം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇതാണ് മൂന്നാം കാലം. ഇത് നിങ്ങൾ കുറേ പ്രാവശ്യം വായിക്കുക, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ച് നിർത്തരുത്. കൂടുതൽ സമയം ഇരുന്ന് വായിക്കുക. ആ വായി അത്രയും സമയം ഇരുന്ന് വായിച്ചാൽ അതിൻ്റെ ഗുണം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ നമുക്ക് കൈവേഗത വരും, കൃത്യത വരും, എല്ലാം വരും, കറക്റ്റായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ വരിശകൾ വായിക്കുമ്പോഴും ഓരോ സ്പീഡ് വായിക്കുമ്പോഴും കുറേ അധികം സമയം ഇരുന്നത് വായിച്ചത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. ഇനി അടുത്തത് നാലാം കാലം, അതിൽ എട്ട് സ്വരമാണ് വരിക. അതെങ്ങനെ നോക്കാം. സരി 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 ഗമ, കണ്ടോ, എട്ട് സ്വരമായി. സരി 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 ഗമ, എട്ട് സ്വരം, ഒരടിക്ക് എട്ട് സ്വരം. സരി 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 ഗമ സരി ഗമ പ ധനി സ സനി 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 ധ പ സനി ധ പ മ ഗരി സ സരി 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 ഗമ സരി ഗമ പ ധനി സ സനി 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 ധ പ സനി ധ പ മ ഗരി സ. അത് വായിക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ സരി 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 ഗമ സരി ഗമ പ ധനി സ സനി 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 ധ പ സനി ധ പ മ ഗരി സരി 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 ഗമ സരി ഗമ പ ധനി സനി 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 ധ പ സനി ധ പ മ ഗരി സ. നാല്. അഞ്ചാം കാലത്തിൽ വരുമ്പോൾ, അഞ്ചാം കാലം നിങ്ങൾ ഇപ്പോൾ വായിക്കേണ്ടതില്ല, നിങ്ങൾ ഈ ഇത്രയും കാലം തൽക്കാലം വായിച്ച് പഠിക്കുക. അടുത്ത കാലം വരുമ്പോൾ പതിനാറ് സ്വരം വരും ഒരു കാലത്തിൽ. അത് ഞാൻ വായിച്ച് കാണിച്ചു തരാം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ചെയ്തോളൂ കേട്ടോ. അത്ര. അപ്പോൾ എങ്ങനെ വരും നോക്കാം. സരി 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 ഗമ സരി ഗമ പ ധനി സ ധനി സരി സരി ധ പ ധനി ധ പ മ ഗരി സ സരി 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 ഗമ സരി ഗമ പ ധനി സ ധനി സരി സരി ധ പ ധനി ധ പ മ ഗരി സരി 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 ഗമ സരി ഗമ പ ധനി സ ധനി സരി സരി ധ പ ധനി ധ പ മ ഗരി സ സരി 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 ഗമ സരി ഗമ പ ധനി സ സനി സനി സരി ധ പ ധനി ധ പ മ ഗരി സ. അങ്ങനെ വരും ആ സ്പീഡിൽ കേട്ടോ. ഇതാണ് അതിൻ്റെ സ്പീഡ്. അതാണ് അഞ്ചാമത്തെ സ്പീഡ്. അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന അത്ര സ്പീഡിൽ നിങ്ങൾ വായിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇത് ഒന്നാമത്തെ വരിശയാണ്. ഞാൻ രണ്ടാമത്തെ വരിശ എടുക്കാം, അതും കൂടി പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ഒരു സ്വരം കൂടും. നമ്മൾ ആദ്യം രണ്ട് സ്വരമാണ് വായിച്ചത്. സരി സരി സരിഗമ, എട്ട് സ്വരം. സരി സരി സരിഗമ, എട്ട് സ്വരം. ഇതുപോലെ തന്നെ എട്ട് സ്വരമേ വരാവൂ. സരിഗ സരിഗ സരി, അപ്പോൾ എട്ട് സ്വരമായി. പിന്നെ സരിഗമ പതിനീസ എട്ട് സ്വരം. തിരിച്ചു വരുമ്പോൾ ഇതേ പാറ്റേൺ തന്നെയാണ്. സനിധ സനിധ സനി സനിധപ മകരിസ. ഒന്നാം കാലം വായിക്കുക. സാരി ഗ സാ രി ഗ സാ രി. സരിഗമ പദനിസ. സാ രി ഗ മ പ ധ നി സാ. തിരിച്ചു വരുമ്പോൾ സനീധ രണ്ടെണ്ണം. സാ നീ ധ സാ നീ ധ, ഒരു സനിയും കൂടി. ഇനി സനി ധ പ മകരിസ. ധ പ മ ഗ രി സാ. ഇതാണ്, ഇങ്ങനെയാണ് വായിക്കേണ്ടത്. അപ്പോൾ ഒന്നാം കാലം വായിക്കുമ്പോൾ ഈ ബോയിൻ്റെ മുഴുവൻ നീളവും നിങ്ങൾ യൂസ് ചെയ്യുക. ഒരു അറ്റം മുതൽ നമ്മൾ കൈ പിടിച്ചിരിക്കുന്ന ആ അറ്റം മുതൽ മറ്റേ മുകളിൽ വരെ കണ്ടോ, ഇതിൻ്റെ മുകളിൽ വരെ നിങ്ങൾ ഫുള്ളായിട്ട് വായിക്കുക ബോ കേട്ടോ. ഇങ്ങനെ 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 പകുതി വെച്ചോ കാൽഭാഗം വെച്ചോ ഒന്നും വായിക്കരുത്. ഒന്നാം കാലം വായിക്കുമ്പോൾ ഫുൾ ബോ വലിച്ച് വായിക്കുക. ഇതിൻ്റെ എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒന്നാം കാലം വായിക്കുമ്പോൾ മാക്സിമം ബോ യൂസ് ചെയ്യുകയും രണ്ടാം കാലം വായിക്കുമ്പോൾ അതിൻ്റെ നീളം കുറച്ച് കുറച്ച് വായിക്കുകയും മൂന്നാം കാലം വായിക്കുമ്പോൾ വീണ്ടും നീളം കുറയ്ക്കുകയും നാലാം കാലം വായിക്കുമ്പോൾ വീണ്ടും നീളം കുറയ്ക്കുകയും ചെയ്യുക. അങ്ങനെ സ്വരത്തിൻ്റെ എണ്ണം കൂടുന്ന കൂടുന്നതിനനുസരിച്ച് ബോയിൻ്റെ നീളം കുറച്ച് വായിക്കുക. സ്പീഡ് വളരെ സ്പീഡിൽ വായിക്കുമ്പോൾ നമുക്കറിയാം, ആലോചിച്ചാൽ തന്നെ അറിയാം, ഈ ഫുള്ള് ബോ വെച്ച് വായിക്കാൻ പറ്റില്ല ഉണ്ടോ. ഇപ്പം ഞാനൊരു ചെറിയൊരു ഭാഗം മാത്രമേ ഉപയോഗിച്ചുള്ളൂ, അല്ലെങ്കിൽ ഈ ഭാഗം വായിച്ചു ഉണ്ടോ, ഇങ്ങനെ ഒന്ന് മധ്യത്തിൽ വെച്ച് വായിക്കാം, ഇവിടെ വെച്ച് വായിക്കാം. അപ്പോൾ അങ്ങനെ ചെറിയ അല്പം നീളം യൂസ് ചെയ്യുള്ളൂ നമ്മൾ മാക്സിമം സ്പീഡ് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ മിനിമം സ്പീഡ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പതുക്കെ വായിക്കുമ്പോൾ ഫോ സോറി ഏറ്റവും പതുക്കെ വായിക്കുമ്പോൾ ബോ ഫുള്ളായിട്ട് യൂസ് ചെയ്യുക. അതിൻ്റെ അടുത്ത കാലം വരുമ്പോൾ കുറച്ച് കുറയ്ക്കുക നീളം, പിന്നെയും കുറയ്ക്കുക കുറയ്ക്കുക. അങ്ങനെ സ്വരത്തിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് ബോയിൻ്റെ നീളം കുറച്ച് വായിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ടാം കാലം വായിക്കാം നമുക്ക്. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലം വായിക്കുമ്പോൾ സരി ഗ സരി ഗ സരി സരി ഗ മ പ ധ നി സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ സരി ഗ സരി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. അടുത്ത കാലം ആ സ്പീഡിൽ വായിക്കും. ഇനി അടുത്ത വരിശ, മൂന്നാമത്തെ വരിശ. അത് തുടക്കം സ രി ഗ മ സ രി ഗ മ. രണ്ട് സരിഗമ, ഒരു സരിഗമ പദനിസ. അതായത് മൊത്തം മൂന്ന് സരിഗമയും ഒരു പദനിസയും വരും. അപ്പോൾ സ രി ഗ മ, വീണ്ടും സ രി ഗ മ, ഒരെണ്ണം കൂടി സ രി ഗ മ. ഈ പദനിസ ധ നി സ. അതേ പാറ്റേൺ തന്നെ മൂന്ന് സനിധപ്പ പിന്നെ ഒരു മകരിസ. സ നി ധ പ സ നി ധ പ സ നി ധ പ. ഈ മകരിസ. രി സ. ഇതിൻ്റെ അടുത്ത കാലം സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. അടുത്ത കാലം സരി ഗ മ സരി ഗ മ സരി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ സരി ഗ മ. അടുത്ത കാലം ഇതാണ് അടുത്ത കാലം. ഇനി ഇതിൻ്റെ അടുത്ത കാലമുണ്ട്. ഇങ്ങനെ വായിച്ച് ശീലിക്കുക കേട്ടോ. കിട്ടാവുന്ന അത്ര സ്പീഡ് വായിക്കുക. എല്ലാ സ്പീഡും വായിച്ച് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അത് നിങ്ങൾ കൂടുതൽ സമയം ഇരുന്ന് പ്രാക്ടീസ് ചെയ്താലേ സ്പീഡ് കിട്ടുള്ളൂ കേട്ടോ. ഇത്രയും വരിശകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾ പഠിച്ചതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോ ഇടുന്നുണ്ട്, തുടർച്ചയായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾ പഠിച്ചവരത് തുടർച്ചയായിട്ട് കണ്ട് പഠിക്കുക. ഓക്കെ, ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഡെയിലി പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് കൃത്യതയും ആ സ്പീഡും വരികയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ വല്ലപ്പോഴും എടുത്ത് വയലിൻ വായിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. കാരണം ഒരു വയലിൻ വായിച്ച് എന്തെങ്കിലും ഒരു പാട്ട് വായിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ധാരാളം അധ്വാനം ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പാട്ട് ഈ വയലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും ആ പ്രവൃത്തി ഭംഗിയായിട്ട് ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് അധ്വാനം ഓരോരുത്തർക്കും ഉണ്ട്. നമ്മൾ കാണുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും. ഒരാൾ സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ അയാൾ ഈസി ആയിട്ടത് വായിക്കുന്നു, ഒരു പാട്ട് വായിക്കുന്നു, നമ്മളത് ആസ്വദിക്കുന്നു. പക്ഷേ ആ വായിക്കുന്നത് അത്ര ഈസിയല്ല. അത്രയും കാലത്തെ നിരന്തരമായ പരിശീലനവും ആ പ്രയത്നവും അതിനോടുള്ള ഡെഡിക്കേഷനും എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും പുറത്തേക്ക് വായിക്കാൻ പറ്റുള്ളൂ. ഒരാൾ ഒരാളെ ആസ്വദിപ്പിക്കത്തക്ക രീതിയിൽ നമുക്ക് വായിപ്പി വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക തുടക്കക്കാർ. തീർച്ചയായിട്ടും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ പാഠങ്ങൾ നിങ്ങൾ പിന്തുടരുക. എന്നിട്ട് എനിക്ക് വേണ്ട പ്രോത്സാഹനം നൽകുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. നമസ്കാരം.